Congress के लिए पहुंची है क्या? क्या सौदा हुआ है? आपने रातों रात अंबानी, अडानी इनको गाली देना बंद कर दिया। जरूर दाल में कुछ काला है। 5 साल तक अंबानी अदानी को गाली दी और रातों रात गालियां बंद हो गई।
2014-ൽ പ്രധാനമന്ത്രിയായി ഭരണമേൽക്കാൻ നരേന്ദ്രമോദി ഗുജറാത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് പറന്നെത്തിയതൊരു സ്വകാര്യ വിമാനത്തിലാണ്. ആ സ്വകാര്യ വിമാനത്തിന്റെ ഉടമ ഗൗതം അദാനിയായിരുന്നു. കഴിഞ്ഞ 10 വർഷത്തിൽ നരേന്ദ്രമോദി നേരിട്ട ഏറ്റവും വലിയ ആക്രമണം അദാനിയുടെയും അംബാനിയുടെയും പേരിലാണ്. കാരണം അദാനിയും അംബാനിയും അവരുടെ സ്വത്തുക്കൾ അനേകം അനേകം മടങ്ങ് ഇരട്ടിയാക്കി ഉയർത്തിയത് മോദിയുടെ കാലത്താണ്. നരേന്ദ്രമോദിയും അദാനിയും തമ്മിലുള്ള അടുപ്പം എല്ലാവർക്കും അറിയാവുന്ന സത്യമാണ്. അദാനി അംബാനി കമ്പനികൾക്ക് ഒരുപാട് പദ്ധതികൾ മോദി സർക്കാരിൽ നിന്ന് കിട്ടിയെന്നും പാവപ്പെട്ടവന്റെ പോക്കറ്റ് കൊള്ളയടിച്ച് മോദി അദാനിക്കും അംബാനിക്കും നൽകുന്നു എന്നുമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആരോപണം. രാജ്യത്തെ ഏതാണ്ട് മിക്കവാറും വിമാനത്താവളങ്ങളും തുറമുഖങ്ങളും ഇന്ന് അദാനിയുടെ കൈകളിലാണ്. മോദിയുടെ പല വിദേശ യാത്രകളിലും ഒപ്പമുണ്ടായിരുന്ന വ്യക്തിയാണ് അദാനി. ഇന്ന് അദാനിയും അംബാനിയും ഇല്ലാത്ത ഒരിടം പോലും ഈ ഇന്ത്യ മഹാരാജ്യത്തില്ല. പക്ഷേ ഇപ്പോൾ മോദി പറയുന്നു അദാനി അംബാനി കമ്പനികളുമായി കോൺഗ്രസ് ഡീലുണ്ടാക്കിയെന്ന്, അവരിൽ നിന്ന് കള്ളപ്പണം കോൺഗ്രസ് കൈപ്പറ്റിയെന്ന്, അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ അവരെക്കുറിച്ച് രാഹുൽ ഗാന്ധി ഒന്നും പറയുന്നില്ല എന്ന്. തെരഞ്ഞെടുപ്പ് മണ്ണിൽ നിൽക്കുമ്പോൾ അദാനിയും അംബാനിയും കള്ളപ്പണക്കാരാണെന്ന് മോദിക്ക് തോന്നുന്നത് എന്തുകൊണ്ടാണ്? പരാജയഭീതി എന്നാണ് സോഷ്യൽ മീഡിയയുടെ വിലയിരുത്തൽ. കഴിഞ്ഞ 10 വർഷത്തിൽ അദാനിയെയും അംബാനിയെയും ഏറ്റവും അധികം വിമർശിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. അദാനിക്കും അംബാനിക്കും വേണ്ടി ഏറ്റവും അധികം സംസാരിച്ച പാർട്ടിയാണ് BJPയും നരേന്ദ്രമോദിയും. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നടത്തുന്ന പ്രധാന പ്രചാരണം രാജ്യത്തെ 25 മുതലാളിമാർക്കു വേണ്ടിയാണ് നരേന്ദ്രമോദി പ്രവർത്തിക്കുന്നത് എന്നാണ്. ഇന്ത്യയുടെ 40% സ്വത്ത് രാജ്യത്തെ 1% ആളുകളുടെ കൈകളിലാണ് എന്നായിരുന്നു അമേരിക്കയിലെ വേൾഡ് ഇൻഇക്വാലിറ്റി ലാബ് ഫണ്ടിന്റെ പഠനം. മോദിയുടെ ഭരണകാലത്ത് ദരിദ്രരും സമ്പന്നരും തമ്മിലുള്ള വിടവ് കൂടിയെന്നും ദരിദ്രർ കൂടുതൽ കൂടുതൽ ദരിദ്രരായെന്നും സമ്പന്നർ കൂടുതൽ കൂടുതൽ സമ്പന്നരായെന്നും പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ഇതൊക്കെയാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ പ്രധാന പ്രചാരണായുധം. അത് രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ സ്വാധീനിച്ചു എന്ന് വേണം കരുതാൻ. അതാണ് മോദിയുടെ ഇപ്പോഴത്തെ മലക്കം മറിച്ചിലിന് പിന്നിൽ. മോദി പരാജയം മണത്തിട്ടാണോ ഇപ്പോൾ അദാനിയെയും അംബാനിയെയും തള്ളിപ്പറയുന്നത് എന്ന് സംശയിക്കേണ്ടി വരും. 7 ഘട്ടങ്ങളിലായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ 3 ഘട്ടങ്ങൾ അവസാനിച്ചു. അപ്പോഴാണ് അദാനിയെയും അംബാനിയെയും കൈവിട്ടുള്ള മോദിയുടെ ട്രപ്പീസ് കളി.